Lovely Gardens-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ആമ്പലിൻ്റെ ട്യൂബറിൽ നിന്ന് പുതിയ തൈകൾ വേർപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ്. ഇതാണ് വൈറ്റ് നാക്വാങ്. വൈറ്റ് നാക്വാങ് നമ്മൾ എടുത്തു കഴിഞ്ഞപ്പോൾ നമുക്ക് ഒരു 5 ട്യൂബറോളം കിട്ടി. അപ്പോൾ ഈ 5 ട്യൂബർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ട്യൂബേഴ്സ് വരുന്നത് കേട്ടോ. അപ്പോൾ 5 ട്യൂബേഴ്സ് അതിനോട് ഒട്ടിപ്പിടിച്ചിരിക്കുകയായിരുന്നു. ഞാനിങ്ങനെ ഓരോന്നായിട്ട് വേർപ്പെടുത്തി എടുത്തു. ഇതിനകത്ത് ആദ്യത്തെ രണ്ടെണ്ണം നിങ്ങൾക്ക് കാണാൻ പറ്റും, അത് വലിയതാണ്. അതിനകത്ത് ഒരു മുളയാണ് വന്നിട്ടുള്ളൂ, അതായത് ഓരോ പ്ലാന്റാണ് വന്നിട്ടുള്ളൂ. പക്ഷേ ഈ കാണുന്ന ചെറിയ ട്യൂബേഴ്സിലെല്ലാം കുറേ അധികം മുളകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതായത് നമുക്കൊരു 3-4 തൈയൊക്കെ അതിനകത്തുനിന്ന് വേർപ്പെടുത്തി എടുക്കാനായിട്ട് പറ്റും. ഇത് കണ്ടോ, ഇത് ഒരു മുളയുള്ളൂ. അതുപോലെ തന്നെ ഈ ട്യൂബറിൽ അത് ഒരു മുളയുള്ളൂ. ഇതിനകത്ത് ഒരു മുളയുണ്ട്. അടുത്തത് കാണാൻ പോകുന്നത് ഈ രണ്ട് ചെറിയ ട്യൂബേഴ്സ്. ഈ ചെറിയ ട്യൂബേഴ്സിലെല്ലാം നമുക്ക് കുറേയധികം തൈകൾ കാണാൻ പറ്റും കേട്ടോ. പക്ഷേ ഇതിനകത്തുനിന്ന് തൈകൾ വേർപ്പെടുത്തി എടുക്കാനായിട്ട് പറ്റില്ല, കാരണം വേര് അതിനകത്തുനിന്ന് ഇറങ്ങി വന്നിട്ടേ ഉള്ളൂ. ചെറിയ വേരുകളാണ്, നമ്മൾ അടർത്തിയെടുത്താലും അത് അതിജീവിക്കില്ല. പക്ഷേ ഇതിനകത്തുനിന്ന് നോക്കിക്കേ, നമുക്ക് വേരുകളൊക്കെ ഒരുവിധം ഇറങ്ങി. അപ്പോൾ ഇത് നമുക്ക് വേർപ്പെടുത്തിയെടുക്കാം. ഞാൻ എങ്ങനെയാണ് വേർപ്പെടുത്തിയെടുക്കുക എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനായിട്ട് ഇതാ ഞാനൊരു സ്പൂണാണ് ഇവിടെ എടുക്കുന്നത്. എല്ലാവരും സിസേഴ്സൊക്കെ വെച്ചിട്ടാണ് അടർത്തിയെടുക്കാറ്. എനിക്ക് എളുപ്പം സ്പൂണാണ്. ഇതെങ്ങനെ സൈഡിൽ പിടിച്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അകത്തിയാൽ മതി കേട്ടോ. കണ്ടോ, അതിൻ്റെ ആ വേര് പൊട്ടാതെ പതുക്കെ നമുക്ക് കിട്ടും. പതുക്കെ അത് വലിച്ചെടുക്കുക. ഇതിനകത്ത് രണ്ടോ മൂന്നോ തൈയുണ്ട്. വീണ്ടും അതേ സൂക്ഷിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഇതാ ഇപ്പം ഇതിനകത്തുനിന്ന് നമുക്ക് 2 തൈകൾ കിട്ടി. ഇത് എൻ്റെ വലതുഭാഗത്തെ കയ്യിലിരിക്കുന്നതിൽ, വലത് കയ്യിലിരിക്കുന്നതിൽ നമുക്ക് ഒരു ട്യൂബർ പ്ലാന്റാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് കണ്ടോ, ചെറിയൊരു ട്യൂബർ ഉണ്ട് അതിനകത്ത്. പക്ഷേ ഇടത് ഭാഗത്തിരിക്കുന്നതിൽ, ഇടത് കയ്യിലിരിക്കുന്നതിൽ ചെറിയ പ്ലാന്റ്സ് ആണ്. അതിനകത്ത് രണ്ടെണ്ണം ഒട്ടി പിടിച്ചിരിക്കുന്നുണ്ട്. നമുക്ക് രണ്ടെണ്ണം ഒരുമിച്ച് തന്നെ നട്ട് നോക്കാം. ഒരു ചീഞ്ഞ ഇലയുണ്ട്, അപ്പം അത് ഞാൻ അടർത്തി കളഞ്ഞു. ഇനി ഇത് നമുക്ക് സാധാരണ നട്ട് കൊടുക്കുന്ന പോലെ നമ്മൾ ആമ്പലിൻ്റെ പോട്ടിൽ നമ്മൾ നട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ തന്നെ നമുക്ക് വീണ്ടും കൊണ്ടുപോയി നമ്മൾ ആ മണ്ണിൽ താഴ്ത്തി വെക്കുക. ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇതുപോലെ തന്നെ നമുക്ക് തൈകളെല്ലാം ഈ സ്പൂണ് വെച്ചിട്ട് പതുക്കെ അടർത്തിയെടുക്കാം. അപ്പോൾ ദാ ഇത് ഇതിനകത്തുനിന്നൊന്നും അടർത്തിയെടുക്കാറായിട്ടില്ല. ഞാൻ കാണിച്ചു തരാം ഇനി എങ്ങനെയാണിത് നട്ട് വെക്കുക എന്നുള്ളത്. ഇതാ നമ്മളിതുപോലൊരു ആമ്പലിൻ്റെ പോട്ടിലേക്ക് കൊണ്ടുപോയി കണ്ടോ, നിറച്ച് ഒച്ചാണ്. ഞാൻ ഇന്നലെ എല്ലാം പറക്കി കളഞ്ഞതാണ്, ഉപ്പെല്ലാം ഇട്ടതാണ്. അപ്പോൾ ഇതാ വീണ്ടും വന്നു. ഈ ഒച്ചാണ് ഇവിടുത്തെ മെയിൻ വില്ലൻ കേട്ടോ. ഒച്ച് കാരണം കൊണ്ട് എൻ്റെ ഒത്തിരി പ്ലാന്റ്സ് നശിച്ചു പോയി. പുതിയ പുതിയ ഇലകൾ വന്നതെല്ലാം നശിച്ചു. എനിക്ക് തുരിച്ചിടാനായിട്ട് പേടിയായിട്ടാണ്, കാരണം ഇതിനകത്ത് ഗപ്പിയുള്ളതുകൊണ്ട് ഗപ്പികളൊക്കെ ചാവുമെന്നുള്ള പേടിയും കൊണ്ടാണ് ഞാൻ പിന്നെ പ്ലാന്റും നശിച്ചു പോകും. അപ്പോൾ ഇതാ ഇങ്ങനെ പതുക്കെ, ഇത് നമ്മൾ വയലിൽ നിന്ന് കൊണ്ടുവന്ന ചെളിയാണ് കണ്ടോ.
വയൽച്ചെളിയാണ്, അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ താന്നു പോകും കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇറക്കി വയ്ക്കുക. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്ക് ഈ വെള്ളം തെളിയും കേട്ടോ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ കുറച്ച് അകലം വിട്ടിട്ട് വേണം നമ്മൾ ഇങ്ങനെ നട്ട് വെക്കാനായിട്ട്. ജസ്റ്റ് ഒന്ന് കുഴിച്ച് വെച്ചാൽ മതി. അപ്പോൾ ഇതാ ഞാൻ മൂന്നാമത്തെ ട്യൂബർ എടുത്ത് ഇങ്ങനെ വെച്ചു. അപ്പോൾ ഇതാ അവസാനത്തെ ട്യൂബറും വെച്ചു. പക്ഷേ ഇതിൻ്റെ ഒപ്പം എനിക്ക് ഈ തൈകൾ നടാനായിട്ട് പേടിയാണ്. അപ്പോൾ ഇതാ ഞാൻ ഈ വേറൊരു പോട്ടിലാണ് നടാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിനകത്തുനിന്ന് കുറച്ച് വെള്ളം കളഞ്ഞു. ഇതാ ഈ ചെടി പതുക്കെ ഇതിൻ്റെ വേരിൻ്റെ അവിടെ ഇങ്ങനെ പിടിച്ചിട്ട് ആ വേരിലേക്ക് ഇങ്ങനെ അമർത്തി കൊടുക്കണം. വേര് പൊട്ടാതെ പതുക്കെ ഇങ്ങനെ മണ്ണിലേക്ക് ഇങ്ങനെ രണ്ട് വിരലും കൊണ്ട് ഇങ്ങനെ അമർത്തി കൊടുക്കുക. അത് ജസ്റ്റ് ഒന്നിങ്ങനെ കൂട്ടി വെക്കുക. അപ്പോഴേക്കും അതാവും കേട്ടോ. ഇനി ഇതൊരു നാലില പ്രായമായി ഇതിങ്ങനെ പൊന്തി കിടക്കുമ്പോൾ കണ്ടോ, ഇപ്പം തന്നെ ഓൾറെഡി അത് ഫ്ലോട്ടിംഗ് ആയി, ഫ്ലോട്ടിംഗ് ലീഫ് വന്നു. അപ്പോൾ നമ്മൾ ഒരു നാലില പരുവമാവുമ്പോൾ ഈ ചട്ടിയുടെ അത്രയും പൊക്കമാവുമ്പോൾ നമ്മൾ തനിയെ ഓരോ ചട്ടിയിലേക്കും പറിച്ചു മാറ്റിയിടണം. അപ്പം നമ്മൾ ട്യൂബേഴ്സൊക്കെ ആരെങ്കിലും കയ്യിൽ നിന്ന് വാങ്ങുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ചിലപ്പോൾ ഒത്തിരി പ്രാവശ്യം പ്ലാന്റ്സ് എടുത്ത ട്യൂബേഴ്സായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഈ കാര്യം കൂടെ നമ്മൾ ശ്രദ്ധയിലോർക്കണം. ഇങ്ങനെയാണ് നമ്മൾ ട്യൂബറിൽ നിന്ന് ആമ്പൽ ചെടികൾ വേർപ്പെടുത്തി പുതിയ തൈകളാക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you so much. Thanks for watching.